ലോകത്തിന്റെ മാമ്പഴ തലസ്ഥാനം എവിടെയാണെന്നറിയുമോ? നമ്മുടെ രാജ്യമാണ്, ഉത്തർപ്രദേശിലാണ്. കഥ പറയാം. 550 മാവുകളാൽ നിബിഡമായ ഒരു മാമ്പഴത്തോട്ടം സുഹൈൽ ബായിക്ക് സ്വന്തമായുണ്ട്. എല്ലാ മരങ്ങളിലും നിറയെ മാമ്പഴങ്ങളുമുണ്ട്. തോട്ടത്തിലെ തകൃതിയായ വിളവെടുപ്പ് ജോലികൾക്ക് സാക്ഷിയാകാനാണ് ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നിലത്തു വീഴാതെ മാമ്പഴങ്ങൾ മരങ്ങളിൽ നിന്ന് പറിച്ചെടുക്കുകയാണ് ജീവനക്കാർ. മരത്തിന് മുകളിൽ വലകൾ ക്രമീകരിച്ച് അതിലേക്കാണ് മാമ്പഴങ്ങൾ ശേഖരിക്കുന്നത്. വലകൾ നിറയുന്നതിനനുസരിച്ച് താഴെ എത്തിച്ച് ട്രേകളിലേക്ക് മാറ്റും. പിന്നീട് അവ ക്വാളിറ്റി അനുസരിച്ച് തരംതിരിക്കും. രസമുള്ള കാഴ്ചകൾ. ഈ തോട്ടം ഒന്ന് നോക്കൂ, എത്ര മനോഹരമല്ലേ? മരങ്ങൾക്കിടയിൽ കൃത്യമായ അകലമുണ്ടെങ്കിലും ചില്ലകൾ കൊണ്ട് തോട്ടത്തിന് പന്തൽ വിരിച്ചിരിക്കുന്നു. 36 ഡിഗ്രിയാണ് ഇപ്പോഴത്തെ താപനില. കനത്ത ചൂടിലും ഒരിളം തണുപ്പ് ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നു. ചൗസ, ദശേരി, ബനാറസി ഈ മൂന്നിനം മാമ്പഴങ്ങളാണ് ഈ ഒരു തോട്ടത്തിൽ വിളയുന്നത്. അതിലേറ്റവും വിലയും രുചിയും കൂടുതൽ ദാ ചൗസയ്ക്കാണ്. ഒട്ടും പുളിപ്പ് കലർന്നിട്ടില്ലാത്ത നിറഞ്ഞ മധുരമാണ് ചൗസ മാമ്പഴത്തിന്റെ പ്രത്യേകതയായി എനിക്ക് തോന്നിയത്. നല്ല രുചി. ഉത്തരേന്ത്യയിൽ മാമ്പഴക്കാലത്തിന് വല്ലാത്തൊരു മധുരമുണ്ട്. തെരുവു കച്ചവടങ്ങൾ പൂർണ്ണമായും മാമ്പഴങ്ങൾ കൈയടക്കും. സഞ്ചാരികൾക്കതൊരു കൗതുകമുള്ള കാഴ്ചയാണ്. ലോകത്തെ ആകെ മാമ്പഴ ഉൽപ്പാദനത്തിന്റെ 45% ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാമ്പഴം വിളവെടുക്കുന്നത് ഉത്തർപ്രദേശിലെ മലിഹാബാദിലാണ്. അതുകൊണ്ടാണ് ഈ പ്രദേശം ലോകത്തിന്റെ മാമ്പഴ തലസ്ഥാനം എന്നറിയപ്പെട്ടത്. വഴിയരികിലെ മാമ്പഴങ്ങൾക്ക് കല്ലെറിഞ്ഞതും കൂട്ടുകാർക്കൊപ്പം അതൊക്കെ നുണഞ്ഞതും ഇന്നും മറക്കാനാവാത്ത ഓർമ്മകളാണ്. നമ്മുടെ കുട്ടിക്കാലത്തെ അത്രമേൽ മധുരമുള്ളതാക്കിയതിൽ ഈ മാമ്പഴങ്ങൾക്കൊക്കെ വലിയ പങ്കുണ്ടായിരുന്നു. വീണ്ടും കാണാം.